ഇൻ്റർ കോളേജ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ചിറ്റാരിക്കാൽ വിന്നേഴ്സ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത SNGS college Chelannur ജേതാക്കളായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Chittarikkal team universal arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇൻ്റർ കോളേജ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ചിറ്റാരിക്കാൽ വിന്നേഴ്സ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത SNGS college Chelannur ജേതാക്കളായി. പാലാവയൽ സ്പോർട്സ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത തേവര സേക്രഡ് ഹാർട്ട് കോളേജ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വെറ്ററൻ വോളി മാച്ചിൽ ചിറ്റാരിക്കാൽ ടീം യൂണിവേഴ്സൽ ക്ലബ്ബ് വിജയികളായി.
ഇവരെ ഈ കളിക്കളത്തിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഒരു നിറഞ്ഞ കൈ ഈസ്റ്റലേരി സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കിനെ നയിക്കുന്ന ശ്രീ മാത്യു പടിഞ്ഞാറയിൽ, അതുപോലെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ ജോസ് കുത്തിയതോട്ടി, കാസർഗോഡ് ജില്ല.
Nice dropping.
12-ാം number താരം എത്തിക്കഴിഞ്ഞു.
അർത്ഥത്തിലും ഏറ്റെടുത്തുകൊണ്ട് ഈ മലയോര ജനതയുടെ ആവേശമായ വോളിബോൾ മത്സരം ഒരു ഇടവേളകൾ പോലുമില്ലാതെ ഈ നാടിന് സമർപ്പിക്കുന്ന യൂണിവേഴ്സൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഈ വോളിബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏറ്റവും ബഹുമാന്യനായ റവറന്റ് ഫാദർ ആൽബിൻ തെങ്ങമ്പള്ളി അവറുകളാണ്.
ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽബിൻ തെങ്ങുംപള്ളിയിൽ നിർവഹിച്ചു.
ഇതുപോലൊരു വേദിയിൽ ഇതുപോലൊരവസരത്തിൽ വീണ്ടും ഒരു വോളിബോൾ ടൂർണമെന്റ് കൂടി കാണാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുകയും കളിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഗെയിം കൂടിയാണ് വോളിബോൾ. ശരിക്കും പറഞ്ഞാൽ വോളിബോൾ നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠപുസ്തകമാണ്. വ്യത്യസ്തങ്ങളായ പാഠങ്ങൾ ഈ വോളിബോൾ എന്ന ഗെയിമിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സഹകരണത്തിന്റെ പ്രാധാന്യം, സമയ സൂക്ഷ്മത, സഹിഷ്ണുത, വിജയത്തിലേക്കുള്ള കഠിനാധ്വാനം, അങ്ങനെ നിരവധി പാഠങ്ങൾ ഈ ഒരു ഗെയിമിലൂടെ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും Team Universal Arts and Sports Club വളരെ മനോഹരമായിട്ട് ഈ ഇന്റർ കോളേജ് വോളി ഇവിടെ അണിയിച്ചൊരുക്കുമ്പോൾ, സംഘടിപ്പിക്കുമ്പോൾ ആ ക്ലബ്ബുകാരെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള മത്സരവേദികൾ നമ്മുടെ നാടിന്റെ ഐക്യവും കൂട്ടായ്മയും വളർത്തുന്നതിൽ ഒത്തിരി സഹായിക്കുന്നുണ്ട്, വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാസങ്ങളുടെ അധ്വാനമാണ് ടീം യൂണിവേഴ്സൽ ക്ലബ്ബ് ഇതുപോലൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ അവർ ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്.
ടീം യൂണിവേഴ്സൽ ക്ലബ്ബ് പ്രസിഡന്റ് ജെമിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
സ്നേഹികളെ, നാട്ടുകാരെ, ഞങ്ങളുടെ ടീം യൂണിവേഴ്സ് ക്ലബ്ബ് തുടങ്ങിയിട്ട് ഒരു 13 വർഷമായിട്ടുണ്ട്. ഈ ഒരു ക്ലബിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ ഒരു വോളിബോൾ രജിസ്ട്രേഷൻ അസോസിയേഷൻ രജിസ്ട്രേഷന് വേണ്ടി തുടങ്ങിയ ക്ലബ്ബാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഈ ക്ലബിന്റെ അഞ്ചാമത് വോളിബോൾ ഫെസ്റ്റാണ്, വോളിബോളാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. ഈ ഒരു ടൂർണമെന്റ് ഞങ്ങൾ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ടൂർണമെന്റാണ്. അതായത് ഇന്ന് അണിനിരക്കുന്നത് Kerala university, Kannur university, Calicut university, MG university ആയിട്ട് ബന്ധപ്പെട്ട പ്ലേയേഴ്സാണ്. ഇവരോടുള്ള ഈ പ്ലേയേഴ്സിനൊക്കെ ഇവിടെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത് ഞങ്ങളുടെ സംഘാടകരുടെ, ഞങ്ങളുടെ ഓരോ പ്രയത്നങ്ങളുടെ ഫലമാണ്. നമ്മുടെ നാട്ടിൽ വോളിബോളുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകളുണ്ട്. അവരുടെ എല്ലാം പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ക്ലബിൻ ഈ ടൂർണമെന്റ് ഇവിടെ നടത്താൻ സാധിച്ചത്.
ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാത്യു പടിഞ്ഞാറേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതോട്ടിൽ, Kasaragod volleyball technical committee chairman Shaiju Abraham എന്നിവർ പ്രസംഗിച്ചു. ടൂർണമെന്റ് കോർഡിനേറ്റർ രാജേഷ് തമ്പാൻ സ്വാഗതവും ഡോൺസ് നന്ദിയും പറഞ്ഞു.
സിരകളിൽ അഗ്നി പടർത്തിയ കുറെ ആളുകളാണ് ഇന്ന് ഇവിടുന്ന് ടീം യൂണിവേഴ്സിറ്റി നൽകിയ ഉപഹാരങ്ങൾ ഈ പൗരാവലിയുടെ പേരിൽ ഏറ്റുവാങ്ങിയത്. ഒരു എന്താ പറയണ്ടേ, വലിയ ആവേശമായിരുന്നു അന്നത്തെ തലമുറയ്ക്ക്. അതുപോലെ നമ്മുടെ കുട്ടിച്ചേട്ടൻ മുന്നൂർ, അദ്ദേഹം നൽകിയ സേവനങ്ങൾ ഒക്കെ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ഞാനിവിടെ നിൽക്കുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ചിറ്റാരിക്കാൽ ടൗണിലെ ചെറുപ്പക്കാരുടെ ഒരു ആവേശമായി മാറിയ പ്രോഗ്രാം ഇവിടെ നടക്കുകയാണ്. malayoram മേഖലയിൽ എന്നും നിറഞ്ഞു നിന്ന ഒരു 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 കായിക മാമാങ്കമാണ് വോളിബോൾ. ഇവിടെ ആദരിക്കപ്പെട്ട പ്രിയപ്പെട്ട മാത്യു ചാക്കോ അടക്കമുള്ള, ജോർജ് മുല്ലൂർ അടക്കമുള്ള, സെബാസ്റ്റ്യൻ അടക്കമുള്ള ആൾക്കാരെ ആദരിക്കുമ്പോൾ ഈ പ്രിയപ്പെട്ട ക്ലബിന്റെ ഭാരവാഹികള് അവരെ മറന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഞാൻ കാണുന്ന ഒരു ചാരിതാർത്ഥ്യം.
യൂണിവേഴ്സൽ ക്ലബും അവരേറ്റെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളും വോളിബോൾ രംഗത്തെ ഇടപെടലുകളും ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ വോളിബോൾ രംഗത്തിന് നമ്മുടെ കാസർഗോഡ് ജില്ലയിലല്ല, കേരള സംസ്ഥാനത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒട്ടനവധി കായിക താരങ്ങളെ സംഭാവന ചെയ്തൊരു മണ്ണാണ് ഈ ചിറ്റാരിക്കാൽ.
പഴയ കാലങ്ങളിൽ നമ്മുടെ മലയോര മേഖലയിൽ, അതുപോലെ തന്നെ ഈ പ്രദേശത്താകെ തന്നെ ചിറ്റാരിക്കാൽ വോളിബോൾ ടീം ഇല്ലാത്ത ഒരു മത്സരം പോലും നമ്മുടെ പ്രദേശത്ത് നടക്കാറുണ്ടായിട്ടില്ല.
അഭിമാനത്തോടെയാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാം, ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച റവറന്റ് ഫാദർ ആൽബിൻ തെങ്ങുവള്ളച്ചനെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. ഏറ്റവും നന്ദിയോടുകൂടി അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എല്ലാ ക്ലബ് മെമ്പേഴ്സ്, ഈ ടൂർണമെന്റ് വീക്ഷിക്കാൻ ഇവിടെ എത്തിയ എല്ലാ നല്ല കായിക പ്രേമികൾ എല്ലാവർക്കും ഒരു നല്ല നിമിഷം നേരുന്നു, നല്ലൊരു ദിവസം നേരുന്നു. ആവേശകരമായ ഒരു അനുഭവമായി തീരട്ടെ എന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank.
ചടങ്ങിൽ മലയോരത്തെ മുൻകാല വോളിബോൾ താരങ്ങളായ Mathew T Chacko, Sebastian Thekkel, George Mullur, Sabu Joseph, volleyball national റഫറിമാരായ Tiljo V Jose, Joseph Augustine, masters athletic മീറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച NB Rajesh, മുൻ രഞ്ജി ട്രോഫി താരം ആനന്ദക്കുട്ടൻ, MBBS പൂർത്തിയാക്കിയ ക്ലബ്ബംഗം ജസ്റ്റിൻ ബെന്നി, അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത ജേക്കബ് ജോയി, അനൗൺസർ വിനയൻ എന്നിവരെ ആദരിച്ചു. മത്സരങ്ങൾ കാണുവാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു.
Club Chittarikkal sponsored by SNGC. Gain point to St. George College. Jersey number 14, Muhammad. ആതിഥേയരുടെ ടീം ആണ്. പോയിന്റ് നില ചേലന്നൂർ 16 പോയിന്റ്, സെന്റ് ജോർജ് കോളേജ് അരുവിത്തറ 20 പോയിന്റ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.